അതെ, നമ്മൾ ഇവിടെ ഇവിടുത്തെ പ്ലംബിങ്ങിന്റെ pressuretest ചെയ്യാൻ വേണ്ടി വന്നതാണ്. pressuretest അല്ല, നമ്മൾ ചെയ്ത വർക്ക് എത്രത്തോളം ക്വാളിറ്റി ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സംഭവം കൂടി ചെയ്യണം കേട്ടോ. പ്ലംബിംഗ് കഴിഞ്ഞ ഉടനെ ഇതുകൂടി ചെയ്യണം. പണ്ട് കാലങ്ങളിലൊക്കെ നമ്മൾ വാട്ടർ ടാങ്ക് ലോഡ് ചെയ്തതിനു ശേഷം മാത്രമേ ടൈൽസ് അധികം ഒട്ടിക്കാൻ കൊടുക്കാറുള്ളൂ. പിന്നെ നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും ചിലപ്പോൾ പൈപ്പിൽ വല്ല ക്രാക്കോ അല്ലെങ്കിൽ ഫിറ്റിങ്സിൽ വല്ല ഡാമേജോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതിൽ അറിയാൻ പറ്റും. മറ്റേത് നമ്മൾ പണിയുടെ പ്രശ്നങ്ങളല്ല, ചിലർക്ക് പണി ചിലപ്പോൾ ഏതെങ്കിലും ഫിറ്റിങ്സ് ഒട്ടിക്കാൻ മറന്നാലും നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും. അപ്പോൾ ഈ പൈപ്പിലൊക്കെ ക്രാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ടാങ്കിൽ വെള്ളം ലോഡാക്കിയാലും ചിലപ്പോൾ അറിഞ്ഞൊന്നും വരില്ല, ഡ്രോപ്പായിട്ട് പോയി എന്ന് പെട്ടെന്ന് അറിഞ്ഞൊന്നും വരില്ല. ഇതാണെങ്കിൽ നമുക്ക് ഏഴ് ബാർ പ്രഷറിൽ നമ്മൾ ലോഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതേപോലെ കെ ജി മീറ്റർ വെച്ചിട്ടാണ് ഇത് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് സെറ്റ് ചെയ്യുന്ന വീഡിയോ ഒക്കെ നമ്മൾ നിലവിൽ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഇതേപോലത്തെ കെ ജി മീറ്റർ വെച്ചിട്ട് ഒരു ദിവസം ഫുള്ളായിട്ട് നമ്മളത് പോസ്റ്റ് ചെയ്യുക, ലോഡ് ചെയ്ത് നിർത്തും കേട്ടോ. അതായത് അഞ്ച് ബാത്റൂം, സോറി നാല് ബാത്റൂം വരെ നമുക്കിത് അറ്റ് എ ടൈമിൽ ലോഡ് ചെയ്ത് നിർത്താൻ പറ്റും. അതിൽ കൂടുതലാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിറ്റേന്ന് വന്നിട്ട് നമുക്ക് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ.